Hello, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തേത് ഒരു ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്ലോഗ് എന്ന് പറയുന്നത് ക്ലീനിങ്ങും അറേഞ്ച്മെൻറ്റ്സും അതുപോലെ തന്നെ ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ പുതിയ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമ്മുടെ ക്ലീനിങ് പരിപാടി ഓൾറെഡി സ്റ്റാർട്ടായി കേട്ടോ. അപ്പം തുടക്കം ഇവിടെ നിന്നാണ്. മിക്കവാറും ഞാൻ ഹാളിൽ നിന്നാണ് കേട്ടോ ഈ ക്ലീനിങ് പരിപാടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഹാളിലാണ് നമ്മുടെ ഈശോയുടെ രൂപവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഡീപ്പ് ക്ലീനിങ് ആണ്. അതുകൊണ്ട് തന്നെ വെറ്റ് ക്ലോത്ത് വെച്ചിട്ടാണ് ഇപ്പം ഈശോയുടെ രൂപവും കാര്യങ്ങളൊക്കെ തുടയ്ക്കുന്നത്. കാരണം എനിക്ക് ഡസ്റ്റ് അലർജി ഉണ്ട്. അപ്പം നമ്മൾ ഡ്രൈ ക്ലോത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ആ ഡസ്റ്റ് ഇങ്ങനെ ആവുന്നതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ വെറ്റ് ക്ലോത്ത് വെച്ചിട്ട് അതങ്ങ് ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. ഇപ്പോൾ ഇതാ ഹാളിൽ വന്നിട്ട് ഹാളിൽ കിടക്കുന്ന ഈ ഒരു മാറ്റ്, അത് കുറച്ച് എന്താ പറയുക, ഈ നോവ ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പം കുറച്ച് നോവയുടെ ഹെയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് അവിടെ ഇരുന്നിട്ടൊന്ന് ബ്രഷ് ചെയ്തെടുക്കും. അപ്പോൾ ആ ഒരു ബ്രഷ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഡീപ്പ് ക്ലീനിങ് ആയതുകൊണ്ടാണ് ഇതെല്ലാം എടുത്ത് മാറ്റുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുന്ന പോലെ നമ്മൾ ജസ്റ്റ് അടിച്ചു വാരി ജസ്റ്റ് പൊടിയൊക്കെ തട്ടി അങ്ങനൊന്ന് പോവാറേ ഉള്ളൂ. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓരോ കാര്യങ്ങളും എടുത്ത് മാറ്റി മാറ്റി വെച്ച് അതിലെല്ലാ ഡസ്റ്റും തൂത്ത് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ടാവിക്കുട്ടിൻ്റെ സ്കൂട്ടറാണ് കേട്ടോ, ഇലക്ട്രിക് സ്കൂട്ടറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സംഭവം. ശരിക്കും പറഞ്ഞാൽ ടാവിക്കുട്ടിനേക്കാളിലും ആ ഒരു സ്കൂട്ടർ ഇഷ്ടമെന്ന് പറയുന്നത് എനിക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും അതിങ്ങനെ തൂത്ത് തുടച്ച് ക്ലീനാക്കി ഹാളിൽ തന്നെ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ഡസ്റ്റും കാര്യങ്ങളും എല്ലാം തട്ടിക്കളഞ്ഞു. ഇപ്പം വീണ്ടും നമ്മൾ അടിച്ചു വാരാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് അങ്ങ് ക്ലീനിങ് കാണിക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് ഒരുപാട് കണ്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ഡീപ്പായിട്ട് ഓരോരോ സ്ഥലവും ഇങ്ങനെ അരിച്ച് പെറുക്കി ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് വീക്കിലി വൺസേ ചെയ്യാറുള്ളൂ, എല്ലാ ദിവസവും ചെയ്യില്ല. എല്ലാ ദിവസവും നമ്മൾ ബാക്കി എല്ലായിടവും ജസ്റ്റ് തൂത്ത് തുടച്ച് അങ്ങനെ പോവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ദിവസങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ രാവിലെ തന്നെ ഞാൻ ഈ പരിപാടി തുടങ്ങും. രാവിലെ തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തീർത്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ക്ലീനിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുക്കിങ് കാര്യങ്ങളും തീർത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ ക്ലീനിങ് കഴിയുമ്പോൾ ഭയങ്കര ടയേർഡായിരിക്കും. പിന്നെ അതുമാത്രമല്ല ചിലപ്പോൾ ലേറ്റായെന്ന് വരും. അപ്പോൾ കുക്കിംഗ് ചെയ്യാൻ പോകാനും പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനും ഒക്കെ ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ആ ഒരു പരിപാടി തീർത്ത് വയ്ക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഹാളിലെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ എപ്പോഴും ഹാളിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ക്ലീനിങ് പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സപ്പോസ് ആരെങ്കിലും പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ ഹാളിലെ പരിപാടി അങ്ങ് തീർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞിരിക്കുമല്ലോ. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ക്ലീൻ ചെയ്താൽ എടുത്തിട്ട് പിന്നെ അത് അവർക്ക് കയറി വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവും, പിന്നെ നമുക്കും ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഹാളിൽ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുവേ. ഇപ്പോൾ തന്നെ ഞാൻ കിച്ചണാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കിച്ചൺ എന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞു കിച്ചണാണ്. ശരിക്കും കിച്ചണും ഹാളും കൂടെ ഒന്നിച്ചിട്ടാണ് നമ്മുടെ ഇരിക്കുന്നത്. അപ്പം മോഡുലാർ കിച്ചണാണ് കേട്ടോ എൻ്റേത്. വളരെ ചെറിയ കിച്ചണാണ്, നാട്ടിലെ പോലെ അങ്ങനെ വലിയ കിച്ചണൊന്നും അല്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ദാ നമ്മുടെ ചിമ്മിനിയാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ചിമ്മിനി ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആദ്യമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മുടെ ചിമ്മിനിയിലിങ്ങനെ എന്താ പറയുക ഓയിലും ഡസ്റ്റും എല്ലാം കൂടെ ആയിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ദേഷ്യം വരാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോളിനില്ലേ, അതും നമ്മുടെ സ്ക്രബില്ലേ, സ്റ്റീൽ സ്ക്രബ്, അതും കൂടി വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഒന്ന് സ്ക്രബ് ചെയ്യും. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ടൊരു വെറ്റ് ക്ലോത്ത് വെച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ അതായത് കണ്ടോ നല്ല പുതിയതുപോലെ ആയി കിട്ടും. ശരിക്കും ഭയങ്കര ഈസിയാണേ. സത്യം പറഞ്ഞാൽ എൻ്റെ കിച്ചണിൽ അങ്ങനെ ഒരുപാട് ക്ലീനിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. മുകൾ ഭാഗം ഇത് കണ്ടോ, ഇതുപോലെ വൈറ്റ് കബോർഡാണ്. പിന്നെ വൈറ്റ് കബോർഡ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പോസിറ്റിവിറ്റി തരും കേട്ടോ. ശരിക്കും കിച്ചണിൽ മാത്രമല്ല നമ്മുടെ വീടിൻ്റെ ഏതൊരു ഭാഗത്തും വൈറ്റ് കളർ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഭയങ്കര അട്രാക്റ്റീവ് അല്ലേ. അത് മാത്രമല്ല ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ്. പക്ഷേ ക്ലീൻ ചെയ്യാൻ നല്ല പാടാണ്. പക്ഷേ റെഗുലറായിട്ട് നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇപ്പം ഇവിടുത്തെ ഈ കുപ്പിയും പാട്ടും എല്ലാം പെറുക്കി താഴെ വെച്ചിട്ട് അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇപ്പം പിന്നെ മൈക്രോവനും ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. മൈക്രോവൻ്റെ ഉൾഭാഗമൊക്കെ കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്തായിരുന്നു, കാരണം മൈക്രോവൻ എനിക്കൊരു പണി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്താ നമ്മുടെ കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ബാക്ക് വശം അവിടെയൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഓയിലും അതൊക്കെ തെറിക്കാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ തന്നെ ഞാൻ ദാ ഒരു വെറ്റ് ക്ലോത്ത് വെച്ചിട്ടും അതുപോലെ കോളിൻ വെച്ചിട്ടുമാണ് തുടച്ചെടുക്കുന്നത്. പിന്നെ താഴത്തെ എൻ്റെ ഈ കബോർഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കളറായതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ ഡസ്റ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തുടച്ചെടുക്കാനും പറ്റുന്നുണ്ട്. നമ്മുടെ ഈ കോളിന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു കാര്യത്തിന്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ചിമ്മിനി പോലെ തന്നെ തലവേദന പിടിച്ചൊരു പണിയായിരുന്നു കേട്ടോ എനിക്ക് ഈ ഗ്യാസിൻ്റെ കാര്യം. ഡെയിലി ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ ഡെയിലി എന്തെങ്കിലും ഒന്നെങ്കിലും പാല് അല്ലെന്നുണ്ടെങ്കിൽ ചോറ് വയ്ക്കുന്ന സമയത്ത് ഇതൊക്കെ തിളച്ച് താഴെ വീഴുമല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഞാൻ കോളിനും നമ്മുടെ ഏതെങ്കിലും പഴയ ടൂത്ത് ബ്രഷും വെച്ചിട്ട് അതിൻ്റെ ഉൾഭാഗം എല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കും. പുറത്തെല്ലാം ഇതുപോലെ നല്ല നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഫാസ്റ്റായിട്ട് ഇപ്പോൾ എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ കിച്ചൺ ക്ലീൻ പരിപാടി, പ്രത്യേകിച്ച് നമ്മുടെ ചിമ്മിനിയും ഈ ഗ്യാസും ക്ലീൻ ചെയ്യുന്ന പരിപാടി ഇപ്പം എനിക്കങ്ങനെ വലിയ തലവേദനയായിട്ടൊന്നും ഫീൽ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കിച്ചണിൻ്റെയും ഹാളിൻ്റെയും ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ദാ ഞാനിവിടെ നമ്മുടെ ഗാർഡനിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇത് നമ്മുടെ ബാൽക്കണി ഗാർഡനാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗാർഡൻ നിറയെ പ്ലാന്റാണ്. ഇപ്പോൾ ശരിക്കും വേറൊരു പ്ലാന്റ് കൊണ്ട് വെക്കാനുള്ള ഒരവസ്ഥയില്ലാന്ന് തന്നെ പറയാം. അപ്പോൾ ഞാനങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ പ്ലാന്റ്സ് വാങ്ങിച്ചുകൊണ്ട് വരികയല്ല, പുതിയതായിട്ട് അല്ലെങ്കിൽ റെയറായിട്ട് എന്തെങ്കിലും കാണുവാണെങ്കിൽ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കാണുവാണെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് വരും.
അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഉള്ള പ്ലാന്റ്സ് തന്നെ വീണ്ടും വീണ്ടും ഓരോന്നുണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് എനിക്ക് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം മാറ്റി മാറ്റി എടുത്ത് അതെല്ലാം സെറ്റ് ചെയ്യും. പിന്നെ ഇല്ലാത്തത് ഞാൻ നന്നായിട്ട് കളക്ട് ചെയ്യാറുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ പ്ലാന്റ്സിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കാണാറുണ്ടല്ലോ. ഞാനിപ്പോൾ ഈ തപ്പിത്തടഞ്ഞ് നടക്കുന്നത് എന്താണെന്നറിയോ? ഈ കറ്റാർവാഴ ഒരു കുഞ്ഞ് കറ്റാർവാഴ വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുൾ അങ്ങനെ നിറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ അതവിടെ ഇരിക്കണില്ല. അപ്പം ഞാൻ എടുത്തെടുത്ത് തന്നെ വീണ്ടും തിരിച്ചു കൊണ്ട് വെച്ചു കേട്ടോ. കാരണം ഇതൊന്ന് ചാരി വെക്കണമെങ്കിലേ നിൽക്കുകയുള്ളൂ. ഇനി ശരിക്കും പറഞ്ഞാൽ ഇത് റീപോർട്ട് ചെയ്യണം, എന്നാലേ അത് സെറ്റ് ആവുള്ളൂ. കാരണം നിറയെ ആയി. അപ്പം അങ്ങോട്ട് വീണിട്ട് ദാണ്ട് ഒരു സൈഡിൽ നിന്ന് ഒടിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ എന്താ ഇവിടെ ഗാർഡൻ ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ച് ലൈറ്റും കാര്യങ്ങളും ഓൾറെഡി ഞാൻ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസ് ട്രീയും വെച്ചു. പിന്നെ അതിൽ ഓർണമെൻറ്റ്സും കാര്യങ്ങളും പിന്നെ ക്രിബ് കാര്യങ്ങൾ ഇതൊക്കെ ഇനി റെഡിയാക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ മോൻ സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ രാവിക്കുട്ടൻ വന്നതിന് ശേഷം അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കുട്ടികളെ കൂട്ടിയിട്ട് അതൊക്കെ ചെയ്യുമ്പം അതൊരു പ്രത്യേക രസമല്ലേ, അവർക്കൊരു മെമ്മറിയാണ്. പിന്നെ അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ രാവിക്കുട്ടൻ പറഞ്ഞിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഞാൻ വന്നിട്ടേ ഇതൊക്കെ ചെയ്യാവുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഞാൻ ബാക്കി ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അത് വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഈ ഗാർഡനിൽ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. പിന്നെ അതുപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയത്. ഇപ്പം ഞാൻ കറ്റാർവാഴ അവിടെ നിന്ന് എടുത്തിട്ട് ദാ ഇവിടെ കൊണ്ടുവച്ചു കേട്ടോ. അവിടെ ആകുമ്പോൾ ചാരി വെക്കാൻ പറ്റും. പിന്നെ പ്ലാന്റ്സ് എല്ലാം കുറച്ചുകൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നത് നീക്കി നീക്കി വെക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സ്ഥലമില്ല, നല്ലോണം ഫുൾ നിറയെ പ്ലാന്റ്. ഇതാ കാണുന്ന ഡോറ് കണ്ടോ, ആ ഡോറ് കംപ്ലീറ്റ് ശരിക്കും പറഞ്ഞാൽ പ്ലാന്റ് ആയിരുന്നു. അതുപോലെ തന്നെ ആ ബാക്കിൽ കാണുന്ന വോള് കണ്ടോ, അവിടെ എല്ലാം നിറയെ പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. അതെല്ലാം ഞാൻ കുറേ റിമൂവ് ചെയ്തതാണേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗാർഡനൊക്കെ ക്ലീൻ ചെയ്തു. സന്ധ്യയായിട്ടോ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് രാവിക്കുട്ടനും എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടും കൂടി ഇതാ നമ്മുടെ ട്രീയുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് രാവിക്കുട്ടൻ വന്നപ്പം കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം സമയം ഏകദേശം 7 o'clock ഒക്കെ ആയിട്ടോ. അതുകൊണ്ടാണ് ഞാൻ ബാക്കി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടത്. ഇനിയിപ്പം ഈ ഒരു ട്രീ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ക്രിബിൻ്റെ നമ്മുടെ ആ വീടൊക്കെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുള്ളിലെ കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ ഒരു ബാൽക്കണി ഗാർഡൻ അത്യാവശ്യം നല്ല ലെങ്തിയാണ്. അപ്പോൾ ആ ഗാർഡൻ നിറയെ ഞാൻ പ്ലാന്റ്സും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. സത്യത്തിൽ നമ്മളിങ്ങനെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന സമയത്ത് നമുക്കങ്ങനെ, അതും പ്രത്യേകിച്ച് നമ്മൾ സിറ്റിയിലൊക്കെ താമസിക്കുമ്പോഴത്തേക്കും അങ്ങനെ ഒരു പച്ചപ്പും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഹോളിൽ നിന്ന് നേരെ ഇറങ്ങുന്നത് ഈ ബാൽക്കണി ഗാർഡനിലേക്കാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ മോർണിംഗ് റുട്ടീൻ്റെ ബ്ലോഗില്ലേ അതിൽ. അപ്പോൾ ആ ഒരു ബ്ലോഗ് ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ.
ടാബിക്കുട്ടി ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഈ ഡെക്കറേഷൻ പരിപാടിയുടെ. അപ്പോൾ അതാ അടുത്ത ആൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ എന്ത് ചെയ്താലും എന്താണ് ഇവിടെ ചെയ്യുന്നത്, എന്താണ് ഏതാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നോവ എന്തായാലും എത്തിയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ടാബിക്കുട്ടുണ്ടെങ്കിൽ അവിടെ ചുറ്റിപ്പറ്റി നോവ ഉണ്ടാവും കേട്ടോ. സത്യത്തിൽ നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇതുപോലത്തെ ഫങ്ഷൻസും കാര്യങ്ങളും വരുമ്പോൾ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കുട്ടികളെ കൂട്ടി ചെയ്യുമ്പം അവർക്ക് ശരിക്കും പറഞ്ഞാൽ ചൈൽഡ്ഹുഡിലൊരു വലിയ മെമ്മറിയല്ലേ. നമുക്കൊക്കെ അങ്ങനെ ഒരുപാട് മെമ്മറീസ് കിട്ടില്ല. പക്ഷേ അത്രയൊന്നും നമുക്കിപ്പോൾ ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. എങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ആ എൻ്റെ ചെറുപ്പത്തിൽ ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് അവരുടെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാമല്ലോ. എന്തൊക്കെ ആഗ്രഹങ്ങളല്ലേ, പിന്നെ പറഞ്ഞു കൊടുക്കുമല്ലോ എന്നൊക്കെ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പം ഞാൻ എന്താ ഇവിടെ ട്രീയുടെ പരിപാടി അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ ക്രിബിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ ഒരു മഞ്ഞ് പെയ്യുന്ന ഒരു പുൽക്കൂടുണ്ടാക്കാം എന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ പഞ്ഞിയൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് വൈക്കോൽ കിട്ടിയില്ല, കഴിഞ്ഞ പ്രാവശ്യം വൈക്കോൽ കിട്ടിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വൈക്കോലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വെറൈറ്റി ആയിട്ടൊരു മഞ്ഞ് പെയ്യുന്ന ഒരു പുൽക്കൂടായിക്കോട്ടെ എന്ന്. അപ്പോൾ അങ്ങനെ മഞ്ഞ് പെയ്യുന്ന പുൽക്കൂട് ഞങ്ങളെല്ലാവരും കൂടി നിരന്നിരുന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇവർ രണ്ടുപേരും ഇരിക്കുന്നത് പുൽക്കൂട് റെഡിയാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എൻ്റെ കയ്യിലിരിക്കുന്ന പഞ്ഞി ഇവർക്ക് രണ്ടുപേർക്കും കരസ്ഥമാക്കണം. എന്നിട്ടിനി ഇവിടെ എല്ലാം വാരി വാരി ഇടണം. അതാണ് ഇവരുടെ രണ്ടുപേരുടെ മെയിൻ ഉദ്ദേശമേ. അങ്ങനെ അവസാനം നമ്മുടെ ക്ലീനിങ് പരിപാടിയും ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കിച്ചൺ ടീം, അതുപോലെ തന്നെ ഹാളിലേക്ക് ഒരു ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പം ഞാനിനി ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹാള്. കണ്ടോ, ആ കാണുന്നതാണ് നമ്മുടെ ബാൽക്കണി. അപ്പോൾ അവിടുത്തെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ശരിക്കും നല്ലൊരു ലുക്കില്ലേ, നല്ലൊരു ഫീലാണ് കേട്ടോ. ശരിക്കും ഉള്ളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വൈബാണ്. പുറത്ത് നിന്ന് കാണുന്നതിനെക്കാട്ടിലും സൂപ്പറായിട്ടുള്ളൊരു ലുക്കാണ് ഉള്ളിൽ നിന്ന് കാണുമ്പോഴത്തേക്ക്. നല്ല കളർഫുള്ളാണ് ലൈറ്റും കാര്യങ്ങളും പ്ലാന്റ്സും ഒക്കെ ആയിട്ട്. അപ്പം നമ്മുടെ ഹാളെന്നും കിച്ചൺ എന്നൊക്കെ പറയുന്നത് അങ്ങനെ വലിയതൊന്നുമല്ല, അത്യാവശ്യം കുഴപ്പമില്ല അങ്ങനെ. അപ്പോൾ ദാ ഇത് കാണുന്നതാണ് നമ്മുടെ പുറത്തു നിന്നുള്ളൊരു ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ ഞാൻ താഴെ നിന്ന് കഷ്ടപ്പെട്ടെടുത്തിരിക്കുന്ന ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇനിയുണ്ടല്ലോ നമ്മുടെ ബാൽക്കണിയിലെ ഡെക്കറേഷൻസും മറ്റ് അലുക്കുരുത്ത് പരിപാടിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മഞ്ഞ് പെയ്യുന്ന പുൽക്കൂട്. മഞ്ഞ് പെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിന് നിങ്ങൾ തന്നെ പറയണം. എനിക്കെന്തായാലും ഇഷ്ടമായി കേട്ടോ. അപ്പം നമ്മുടെ ലൈറ്റ്സും ഡെക്കറേഷൻസും അറേഞ്ച്മെൻറ്റ്സും ഹോളും കിച്ചണും ഒക്കെ കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് അറിയിക്കണേ, മറക്കല്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ക്രിസ്മസ് ഡെക്കറേഷൻസ് അറേഞ്ച്മെൻറ്റ്സൊക്കെ. ഇനി സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ.